ഈ മോഡല് മതിയോ മോളെ? ഇപ്പത്തെ മോഡലാണ്, ഇപ്പൊ വന്നതാണ്. സുബൈദാത്താന്റെ മോളില്ലേ, അവള് വാങ്ങിയത് ഇതേ മോഡലാ സ്വർണം.
ഉം. ആ ഉമ്മ അമ്പതിനായിരം ഉറുപ്പ്യ അയച്ചുതരാന്ന് പറഞ്ഞിട്ടുണ്ട്. ആ അപ്പൊ ഇന്ന് നമുക്ക് പോയിട്ട് എടുക്കമ്മ.
ഇവിടെ കുറച്ച് ആൾക്കാരുണ്ട്, പൊന്ന് തരാ സ്ഥലം തരാന്നൊക്കെ പറഞ്ഞിട്ട് മൂന്ന് കൊല്ലായി കല്യാണം കഴിഞ്ഞിട്ട് ഇതുവരെ പൊന്നും ഇല്ല സ്ഥലവും ഇല്ല ഒരു തേങ്ങയില്ല. അതിനൊക്കെ ഭാഗ്യം എൻ്റെ നഹാസ് മോൻ തന്നെ.
പറഞ്ഞാ വാക്കാവണ്ടേ? ഞങ്ങളടുത്ത് ഉണ്ടായിട്ടൊന്നല്ല, പിന്നെ ചിലവരെ പോലെ ഒന്നല്ല ഞങ്ങളൊന്നും.
ഉപ്പേരി ഉണ്ടാക്കിയാ?
അമ്മ ഉണ്ടാക്കിയേ ഇത് ഇത് കാച്ചാൻ വേണ്ടിട്ട്.
എന്താ ഉണ്ടാക്കിക്കണ്? എന്തതൊരു ടേസ്റ്റ് ഇല്ലല്ലോ, ഉപ്പും ഇല്ല പുളിയും ഇല്ല, ഒന്നും. ഇങ്ങനെയാണ് ആ പെണ്ണിന് കൊടുക്കണത്? അന്നെ പോലെ ഇല്ലാണ്ട് ഇല്ലാത്തോടത്ത് വന്നതൊന്നല്ല, ആ പെണ്ണുള്ളോടത്ത് വന്നതാണ്. ആ പെണ്ണിന് എന്തെങ്കിലും നല്ല ഭക്ഷണം കൊടുക്കണ്ട ameera. ഈ എന്താ ഈ ഉണ്ടാക്കി വെച്ചിക്കണത്? എന്തെങ്കിലും ഒരു പൊന്നോ മൊ- പിൻ- മിന്നോ ഒന്നും തന്നിട്ടില്ല. എന്നാലും ഈ വെക്കാനും വിളമ്പാനും പഠിപ്പിച്ചൂടാ എന്റെ തള്ളക്ക് തന്തക്കൊക്കെ. വെക്കാനാണ് എന്റെ മോന്റെ കഷ്ടകാലം, അല്ലാണ്ട് എന്ത് പറയാനാണ് ഇപ്പൊ? എനിക്കൊന്നും പറയാനില്ല. ഈ അങ്ങോട്ട് നിന്നേ, ഞാൻ വിളമ്പിക്കോളാം, ഞാൻ ഉണ്ടാക്കിക്കോളാം സാധനങ്ങൾ.
എന്ത് രസാലേ ആ ചെക്കനോളെ ചതിക്കും തോന്നുന്നുണ്ട്.
ആ മോളെ, നല്ല സീരിയലാണത്, ഞാൻ കാണാറുണ്ട്.
ഉം.
നല്ല സീരിയലാ. എന്റെ വീട്ടിൽ നിന്ന് കാണാറുണ്ട് ഈ?
ഞാൻ കാണാറൊന്നുമില്ല. ഞാൻ ഇപ്പൊ ഇവിടെ വന്നതിന്റെ ശേഷം കാണാൻ തുടങ്ങി.
ഏ അത് ശരി. ആ അമ്മായിയമ്മ എന്ത് സാധനം വെച്ചിട്ടാ മരോളോട് എന്ത് പോരാണ് ആ പെണ്ണ് എടുക്കണെന്ന് അറിയാം.
ഉം.
അമ്മായിമ്മ ഭയങ്കര സാധന അമ്മായിമ്മ. നിന്റെ പണികളൊക്കെ കഴിഞ്ഞാ?
ഇല്ലമ്മ, ഞാനിത് സീരിയല് കണ്ടപ്പോ ഒച്ച.
തുണികള് മടക്കി വെക്കാണ്ട് അത് കൊണ്ടുവച്ചിട്ട് തുണികൾ മടക്കി വെച്ച പോയിട്ട് അവള് സീരിയല് കാണാൻ വന്ന് നിക്കണു. വേറെ വേറെ പണിയൊന്നും ഇല്ല അവൾക്ക്, സീരിയല് കാണാൻ വന്നിരിക്കയാണ്. ചോറും കൂട്ടാനൊന്നും വെച്ചിട്ടില്ല തോന്നണു മക്കളെ. എന്താണ് ഈ കോലം കെടുക്കണ അടുക്കളയിലെ കോലം?
വിശന്നിട്ട് വയ്യമ്മ.
ഇപ്പളാ തോന്നുന്നു ഇവള് ചോറൊക്കെ വെക്കണത്. ameera, ameera,
ഞാൻ അമ്മക്ക് പുറത്തുനിന്ന് മേടിക്കമ്മ ഫുഡ്.
പുറത്തുനിന്ന് മേടിക്ക പൈസ ആവൂലേ മോളെ?
അത് കുഴപ്പമില്ല, ഞാൻ കുറച്ചുണ്ട്.
ഇവക്ക് എന്താ പണി? ഇവൾക്ക് എന്താണ് രാവിലെ തുടങ്ങി കഴിഞ്ഞ എന്താ ഇവൾക്ക് പണി? ഇവിടെ ഇവിടെ പണി അല്ല, അറിയാണ്ട് ചോദിക്കാ ഞാനേ. അന്റെ ഇഷ്ടത്തിനാണ് ഇവിടെ ചോറും കറിയൊക്കെ ഉണ്ടാക്കണത്. ഇവിടെ വിശന്നിട്ട് ഇരിക്കാണ് എല്ലാരും. ഇതിപ്പോ ഈ എങ്ങട്ടാ പോണത്? ഈ ഫർദൊക്കെ ഇട്ടിട്ട് ഈ എവിടുക്കാ പോണത്?
രണ്ടു പേർക്കും കൈക്കും കാലിനൊന്നും കുഴപ്പമൊന്നുമില്ലല്ലോ. ഒരു കുഴപ്പമില്ല. ഞാൻ ഇത്ര കാലം ഇവിടെ നിന്നത് ഒക്കെ സഹിച്ചിട്ടാ. കാര്യം ശരിയാന്ന് ഉമ്മ പറയുന്ന പോലെ പൊന്ന് തരാന്ന് പറഞ്ഞിട്ട് തരാൻ വേണ്ടി പറ്റിട്ടില്ല. പൊന്നിന്റെ അവസ്ഥ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയുന്നതാ, എന്ത് കാരണത്താലാ അത് തരാണ്ടിരുന്നതെന്ന് ഒക്കെ എല്ലാവരും അറിഞ്ഞിട്ട് നിങ്ങൾ എന്നെ ഇത്ര നാളും കുറ്റപ്പെടുത്തത് ഞാൻ ഒക്കെ സഹിച്ച് ഞാൻ ഇവിടെ നിന്നിട്ടുണ്ട്. ഇനി എനിക്ക് പറ്റുമൊന്നുമില്ല.
ഇത്ര നാൾ എൻ്റെ ഉമ്മാൻ്റെ വിഷമങ്ങൾ അറിഞ്ഞുകൊണ്ടാണ് ഞാൻ ഇവിടുന്ന് ഇതുവരെ ഞാൻ പോവാത്തത്. അവിടെ പോയി കഴിഞ്ഞാൽ എൻ്റെ ഉമ്മ ഒറ്റയ്ക്ക് എന്നെ നോക്കേണ്ട വരൂലേ എന്നുള്ള അവസ്ഥ ആലോചിച്ചിട്ട്. ഇവിടെ ഇങ്ങനെ അനുഭവിക്കുന്നതിനെക്കാട്ടും നല്ലത് എൻ്റെ ഉമ്മാരുടെ ഒക്കെ പോയിട്ട് എൻ്റെ ഉമ്മാനെ എനിക്ക് നോക്കുന്നതാ. എന്തെങ്കിലും ഒരു പണിക്ക് പോയിട്ടെങ്കിലും ഞങ്ങൾക്ക് ജീവിക്കാലോ.
ഓ പിന്നെ ഈ പോവാൻ വേണ്ടിയിട്ടായിരുന്നു ഇത്ര കാലം ഞങ്ങൾ കളിച്ചിരുന്നത്. ഈ ഒന്ന് പോയി തരോന്ന്, അത്രയും സമാധാനമാണ് ഈ പോയി കഴിഞ്ഞാൽ നമുക്ക്. ഒരു ലക്ഷം ആവുന്ന മോളെ പറഞ്ഞിട്ടുള്ളത് ഡോക്ടർ. മോളൊരു കാര്യം ചെയ്യോ, മോളെ രണ്ട് വള തരുമോ അമ്മക്ക്? ഓപ്പറേഷത്തിനാണ്.
സ്വർണം വെച്ചിട്ടുള്ള കളിയൊന്നുമില്ല ഉമ്മ. എനിക്ക് സ്വർണ്ണമൊന്നും തരാൻ പറ്റൂല. ഒന്നാമത് എൻ്റെ വീട്ടുകാരോട് ചോദിക്കാണ്ട് ഞാൻ തരൂല്ല.
മോളെ സുമയ്യ, ഉമ്മാക്ക് ചൂടുവെള്ളം ഉണ്ടാക്കി തരാം മോളെ, കുളിക്കാനാണ്.
ഇന്നെ കൊണ്ട് പറ്റൊന്നുമില്ല കേട്ടോ ഉമ്മ വെള്ളം ചൂടാക്കി തരാനും ചെയ്യാനൊന്നും. ഞാൻ തന്നെ ഇവിടുത്തെ പണി തന്നെ എനിക്ക് ചെയ്യാൻ പറ്റണില്ല. അക്കാനോട് പറഞ്ഞിക്ക ഒരു വേലക്കാരത്തിനെ നിർത്താൻ.
എന്താ
എന്റെ മരുമോള് ചെയ്തു തരണ പോലെ ഒന്നും എന്നെ കൊണ്ട് പറ്റൊന്നുമില്ല കേട്ടോ. അതൊന്നും ചെയ്യാനും ഇതാക്കാനൊക്കെ പറയാൻ നിൽക്കണ്ട കേട്ടോ. പണി ചെയ്യാനും ഇതാക്കാനൊന്നും അവളല്ല ഞാൻ. എന്നെ കൊണ്ട് ചെയ്യാൻ പറ്റില്ല പറഞ്ഞാൽ പറ്റില്ല.
ഒക്കെ കഴിഞ്ഞ ചോറൊക്കെ കഴിഞ്ഞല്ലോ റബ്ബേ, ഒന്നും ഉണ്ടാക്കിയിട്ടില്ല. വിശന്നിട്ട് വയ്യ. അവളോട് ചെയ്തത് ചെയ്തതിനുള്ള കൂലിയൊക്കെ എനിക്ക് കിട്ടി. കാരണം അവളോട് കുറേ ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നു അമീറാനെ എല്ലാം. സ്ത്രീധനൊന്നല്ല ഇപ്പൊ വില, മനസ്സാണ്, മനസ്സാണ് വേണ്ടി. കുറേ പൊന്നും മിന്നിട്ടിട്ട് എന്താ കാര്യം? ഒരു കാര്യമില്ല. അമീറാനെ മനസ്സിലാക്കാനേ എനിക്കിപ്പോഴാ കഴിഞ്ഞത്. ഞാൻ വിചാരിച്ച് മറ്റോള് നന്നാവൂന്ന്, പക്ഷെ അവളാണ്, അവളെ മനസ്സാ നല്ല മനസ്സ്. സ്വർണ്ണിട്ട് വന്ന ആളെന്ത് എന്തിനു കൊള്ളാം?